വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 21. ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും. നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. എന്ത് ഉത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കും. അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. എങ്കിലും നിങ്ങളുടെ ഒരു തലമുടിയിഴ പോലും നശിച്ചു പോവുകയില്ല. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. കർത്താവിൻ്റെ സുവിശേഷം. പീഡനങ്ങളുടെയും ക്ലേശങ്ങളുടെയൊക്കെ നടുവിൽ ഒരാശ്വാസം നമുക്കുണ്ട്. ഈശോ പറയുകയാണ്, ഇതെല്ലാം നിങ്ങൾക്ക് സാക്ഷ്യം നൽകാനുള്ള അവസരമാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 12 മുതൽ 19 വരെയുള്ള വചനമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. സത്യത്തിൽ ഇത് ജെറുസലേമിന്റെ നാശത്തെക്കുറിച്ചും തുടർന്ന് ഉണ്ടാകാൻ പോകുന്ന യഹൂദ ജനതയുടെ പലായനത്തെക്കുറിച്ചും ഈശോയുടെ രണ്ടാം വരവിന് മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്ന ഒത്തിരി അടയാളങ്ങളുടെയും ദൈവദാസർക്ക് നേരിടാൻ പോകുന്ന പീഡനങ്ങളെയും ലോകമെങ്ങുമുള്ള സുവിശേഷത്തിന്റെ വ്യാപനമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ വചനഭാഗമാണത്. അതിൽ നിന്നൊരു ഭാഗമാണ് നമ്മളത് വായിച്ചു കേട്ടത്. യേശു ഇതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു കൊടുങ്കാറ്റ് കാണുമ്പോഴോ തോരാതെ പെയ്യുന്ന മഴയോ വെള്ളപ്പൊക്കമോ അനേകം പേർ മരിക്കുന്ന പകർച്ചവ്യാധികളൊക്കെ കാണുമ്പോൾ അതൊക്കെ ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങളാണെന്ന് പറഞ്ഞ് പലരും നിങ്ങളുടെ അടുത്തേക്ക് വരും, ഞാൻ ഈശോയാണെന്ന് പറഞ്ഞുകൊണ്ട്. അവരുടെ ഒന്നും പിന്നാലെ പോകരുതെന്നാണ് ഈശോ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഈശോയുടെ രണ്ടാം വരവുമായി ബന്ധപ്പെട്ട വലിയ ഭൂകമ്പവും വ്യാധികളും ഭീകര സംഭവങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെ അതെല്ലാം സംഭവിക്കുന്നതിന് മുമ്പ് ശത്രുക്കൾ ദൈവദാസന്മാരെ പിടികൂടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. നമ്മളൊക്കെ കർത്താവിന് സാക്ഷ്യം നൽകാൻ ദൈവം നമ്മെ ഒരുക്കുന്ന ഒരു കാലമായിരിക്കും അത്. അനുരഞ്ജനത്തിനായി ഒരുക്കുന്ന കാലം. അന്ന് എന്ത് സംസാരിക്കണമെന്ന് നിങ്ങൾ ആശങ്കപ്പെടേണ്ട, ആത്മാവിൽ പ്രചോദിതരായിട്ട് അവരോട് സംസാരിക്കുക എന്നാണ് ക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. പിന്നീട് ശിഷ്യർ ശത്രുക്കൾക്ക് മുൻപിലും വിജയികളാകുന്ന ചരിത്രം അപ്പോസ്തല പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്.
ഈശോ പറയുന്നു ഇത്രയേ ഉള്ളൂ, ജീവിതം അത്ര എളുപ്പമായിരിക്കില്ല. സഹനങ്ങളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ നമ്മളിനി നേരിടാൻ പോവുകയാണ്. പക്ഷെ അതെല്ലാം ഈശോയ്ക്ക് സാക്ഷ്യം നൽകാനുള്ള അവസരങ്ങളായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. ആ സമയം കഴിയുകയും യഹൂദർ ദൈവവുമായിട്ട് അനുരഞ്ജനം പ്രാപിക്കുകയും ചെയ്യുമ്പോൾ ഈശോ മടങ്ങി വന്ന് ലോകത്തെ വിധിക്കുമെന്ന് മനസ്സിലാക്കി വെക്കുക. ജാഗ്രതയോടെ ആയിരിക്കാൻ ഈശോ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. ഫ്രാൻസിസ് പാപ്പ നമ്മളോട് ഇപ്രകാരം പറയുന്നുണ്ട്, നിരാശയിൽ തുടരാനല്ല, പ്രത്യാശയിൽ പ്രശോഭിക്കാനാണ് ക്രൈസ്തവൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്നത് പ്രത്യാശയിൽ പ്രശോഭിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ കഷ്ടപ്പാടുകളും സഹനങ്ങളും പീഡനങ്ങളും ഒക്കെ ഈശോയ്ക്കുള്ള സാക്ഷ്യമായിട്ട് ഈ ലോകത്തിന് മുന്നിൽ നമുക്ക് അവതരിപ്പിക്കാം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ. ഞാനോ കുറയണമേ.